കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കിഴക്കഞ്ചേരി യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. ജീവനക്കാരുടെ അവകാശമാണ് പെൻഷൻ എന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ.
സമ്മേളനം യൂണിറ്റ് ജില്ലാ പ്രസിഡന്റ് CS Sukumaran ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ബ്ലോക്കിന്റെ സ്ഥിതി അത് തന്നെയാണ്. ഈ സമ്മേളനങ്ങളിലൊക്കെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടും. വിശദമായ ഒരു വർഷത്തെ പ്രവർത്തനം നിങ്ങളുടെ സെക്രട്ടറി അവതരിപ്പിക്കും. ഒരു വർഷത്തെ വരവ് ചെലവ് കണക്ക് ട്രഷറർ അവതരിപ്പിക്കും. അതിന്റെ വിശദമായ ചർച്ച ഈ യൂണിറ്റിലെ അംഗങ്ങളിൽ നിന്നുണ്ടാകണം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ യൂണിറ്റ് അംഗങ്ങൾക്ക് ഈ സംഘടനയുടെ ബൈലോ അനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുള്ള അവസരം കിട്ടുന്ന ഒരേ ഒരു വേദിയാണ് ഈ വാർഷിക സമ്മേളനം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്തും പറയാം. ഈ സംഘടനയുടെ പോരായ്മയെക്കുറിച്ച് പറയാം, പ്രവർത്തനത്തെക്കുറിച്ച് പറയാം, നേടിയെടുക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാം, കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടാതിരിക്കുന്നതിനെ കുറിച്ച് പറയാം. അതൊക്കെ ചർച്ചയാവാം. പിരിവിന്റെ കാര്യം പറയാം. അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അതിന്റെയൊക്കെ യഥാർത്ഥ വശങ്ങൾ ഈ ചർച്ചയിലൂടെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിൽ നിന്നൊക്കെ വിഭിന്നമായി ഈ സംഘടനയുടെ ശക്തി എന്ത് എന്നുള്ള വിവരം കൂടി നിങ്ങൾക്ക് ലഭിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് K Velamani അധ്യക്ഷനായി. CM Varghese, M Velappan, A Chandran, MV Appukuttan, Molly John, KE Yusuf, KV Prabhakaran, CN Laveena എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.